ചൊവ്വ എന്ന് പറഞ്ഞാൽ നവഗ്രഹങ്ങളിൽ ഏറ്റവും പവർഫുൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ചൊവ്വ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് ചെറിയൊരു പേടി ഉണ്ട്, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ചൊവ്വ ദോഷം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്.
ദോഷം,
എന്നാൽ ചൊവ്വ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ദോഷകാരകരൊന്നുമല്ല. വളരെ പവർഫുള്ളായിട്ടും അതേസമയം നമ്മളുടെ നാടിനെ സംരക്ഷിക്കുന്ന മിലിറ്ററി, പോലീസ്, അങ്ങനെയുള്ള ഫോഴ്സുകളുടെ എല്ലാം പുറകിൽ പ്രവർത്തിക്കുന്ന ആൾ ചൊവ്വയാണ്. ചൊവ്വ വളരെ പ്രോമിനൻ്റ് ആയിട്ട് ഒരാളുടെ ചാർട്ടിൽ നിന്നാൽ അയാൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ നടത്താൻ കഴിവുള്ള ആളാണ്. ചൊവ്വ ഒരു സേനാ നായകനാണ്, ഒരു പട നയിക്കുന്ന ആളാണ് ചൊവ്വ.
ചൊവ്വ.
ഒരു യുദ്ധം വന്നാൽ, ഒരു ശത്രുക്കൾ കയറി വന്നാൽ രാജാവിനോട് പോലും അനുവാദം ചോദിക്കാതെ എനിമിയെ അറ്റാക്ക് ചെയ്യും ചൊവ്വ. അതാണ് ചൊവ്വയുടെ ക്യാരക്ടർ.
ക്യാരക്ടർ.
റെഡ് എനർജിയാണ് ചൊവ്വയിൽ നിന്ന് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിനകത്തുനിന്ന് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് പോലും വരുന്നുണ്ട് എന്നാണ് പറയുന്നത് ചൊവ്വ. ധരണീഗർഭ സംഭൂതം വിദ്യുത്കാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം തം മംഗലം പ്രണമാമിഹം. മംഗൽ എന്ന് പറഞ്ഞാൽ ചൊവ്വ. മംഗൽയാനിലേക്ക്, ചൊവ്വയിലേക്ക് പോയത് മംഗൽയാനാണ്. വിദ്യുത് കാന്തി സമപ്രഭം എന്ന് പറഞ്ഞാൽ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് വരുന്ന അത്രയും പവർഫുൾ ആയിട്ടുള്ള ചൊവ്വ, പെട്ടെന്ന് കാര്യങ്ങൾ നടപ്പാക്കുന്നയാൾ.